റീഗൽ ജ്വല്ലേഴ്സിന്റെ പുതിയ ബ്രാൻഡ് അംബാസിഡറായി നടി മഞ്ജു വാര്യരെ തിരഞ്ഞെടുത്തു. ഇനി മുതൽ റീഗൽ ജ്വല്ലേഴ്സ് എന്ന ബ്രാൻഡിന്റെ പരസ്യ ചിത്രങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ പ്രൊമോഷണൽ ആക്ടിവിറ്റീസിലും മഞ്ജു വാര്യരുടെ നിറസാന്നിധ്യമുണ്ടായിരിക്കും. റീഗൽ ജ്വല്ലേഴ്സിന്റെ പുതിയ ബ്രാൻഡ് അംബാസിഡറായി മഞ്ജു വാര്യരെ തന്നെ തിരഞ്ഞെടുക്കാൻ സാധിച്ചതിൽ അഭിമാനമുണ്ടെന്ന് Regal Jewellers managing director Vipin Sivadas പറഞ്ഞു.
ഈ ലോകത്ത് മാറാത്തതായി ഒന്നുമില്ല. ഓരോ നിമിഷവും മാറുകയാണ്. ഒരു കുഞ്ഞു മാറ്റം, അത് ചിലപ്പോ നമ്മുടെ മനസ്സ് നിറയ്ക്കും. നോക്കൂ, ഇവിടെ പ്രണയത്തിന്റെ കാഴ്ചപ്പാടുകളും മാറുകയാണ്. ഈ മാറ്റം പുതിയൊരു തുടക്കമാണ്. ഇനി നീ വജ്രം പോലെ തിളങ്ങും. നവീൻ, ക്യാപ്. ചില ചെറിയ മാറ്റങ്ങൾ, അത് വലിയ സന്തോഷങ്ങൾ കൊണ്ടുവരും. ഈ മാറ്റങ്ങൾ നൽകുന്ന സന്തോഷം, അതൊരു പുതിയ പ്രതീക്ഷയാണ്. ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകിക്കൊണ്ട് ഒരു വലിയ മാറ്റം സൃഷ്ടിച്ച റീഗൽ ജ്വല്ലേഴ്സിനൊപ്പം ഇനി ഞാനുമുണ്ട്. റീഗൽ ജ്വല്ലേഴ്സ്, ഒരു മാറ്റം, അത് നല്ലതല്ലേ?